ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വീട്ടിലുണ്ടാക്കുന്ന ഒരു ചിക്കൻ പപ്സാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ഒരു പപ്സ്. ഇനി വീഡിയോയിലോട്ട് പോകാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പപ്സാണ്. അതിന്റെ ഉള്ളിലൊക്കെ ചിക്കൻ പപ്സിന് വേണ്ടിയിട്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി ഇടാം, അതുപോലെ കുറച്ച് മല്ലിപ്പൊടി ഇടാം, കുരുമുളക് ചേർക്കാം, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ചിക്കൻ വെന്ത് കഴിഞ്ഞ് ഇനി അതിന്റെ അകത്തുനിന്ന് ചെറിയ പീസ് മാത്രമായിട്ട്, എല്ലൊന്നും വേണ്ട, എല്ലില്ലാതെ വെറും പീസ് മാത്രമായിട്ട് മുറിച്ചെടുക്കാം. ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കാം. ഇനി ഇതിനൊരു മസാല ഉണ്ടാക്കാം. രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഓയിൽ ഒഴിക്കാം. ഇതിലേക്ക് സവാള ചേർക്കാം. ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പ് ചേർക്കാം. ഉപ്പ് വേഗം ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഇനി ഇതിലേക്ക് മഞ്ഞൾ പൊടി ചേർക്കാം, കുറച്ച് ഗരം മസാല ചേർക്കാം, കുരുമുളക് പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച ചെറുതായി എടുത്തിട്ടുള്ള ചിക്കൻ പീസ് ചേർക്കാം. ചിക്കൻ മസാല ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില ചേർക്കാം. ഇതിനി മാറ്റി വെക്കാം. പഫ്സിന്റെ പേസ്ട്രി ഇങ്ങനെ ഇതുപോലെ ആക്കിയിട്ട് സ്ക്വയറായി മുറിച്ചിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കും. മാസങ്ങളോളം ഇത് ഇതുപോലെ വെക്കും. ആവശ്യമുള്ളപ്പോൾ നമുക്ക് ഇതുപോലെ എടുത്തിട്ട് ബേക്ക് ചെയ്തിട്ടൊക്കെ എടുക്കാം.
പപ്സിൻ്റെ കവറിങ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് എൻ്റെ ചാനലിലുണ്ട്. ഇത് ഏകദേശം ഉണ്ടാക്കിയിട്ട് ഒരു രണ്ടാഴ്ചയായി. ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് ഒരു മാസങ്ങളോളം ഇത് ഇതുപോലെ ഫ്രിഡ്ജിൽ നമുക്ക് സ്റ്റോർ ചെയ്തിട്ട് വെക്കാം. ഇനി ഒരു മുട്ട എടുക്കാം. ഇതൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. പപ്സിന് വേണ്ടി ഒരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മസാല ഫില്ല് ചെയ്യാം. ഇങ്ങനെ എന്നിട്ട് സ്ക്വയർ പോലത്തെ പപ്സാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ സൈഡ് ഭാഗം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു ഫോർക്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. ഇതുപോലെ ബാക്കിയുള്ളതും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ മുട്ടയുടെ മിക്സ് ചേർക്കാം. അപ്പം നല്ലൊരു ഷൈനിങ് ഒക്കെ ഉണ്ടാവും ഇത് ബേക്കായി വരുന്ന സമയത്ത്. നോർമൽ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടാണ് ഈ പപ്സ് ബേക്ക് ചെയ്തെടുക്കുന്നത്. പ്ലേറ്റിൽ കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്തെടുക്കാം. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലത്തെ ഒരു റിങ് വെക്കാം. ഇത് മൂടി വെക്കാം. ഇതിൻ്റെ ഹോൾ ഒരു ഫോയിൽ പേപ്പർ കൊണ്ട് അടക്കാം. 10 മിനിറ്റ് നന്നായിട്ട് തീ കത്തിക്കുക. ഇത് നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് പ്ലേറ്റ് വെക്കാം. ഇനി അതിന് ശേഷം ഒരു 20 മിനിറ്റ് ഇത് ബേക്ക് ചെയ്തിട്ട് എടുക്കാം. തീ ഒരു മീഡിയം ഇതിലാക്കി വെക്കണം. തീ കൂടുതൽ കത്താനേ പാടില്ല. ഒരു മീഡിയത്തിലായിട്ട് വേണം തീ വെക്കാൻ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പപ്സ് റെഡിയായി വരുന്നുണ്ട്. ഒരു 5 മിനിറ്റും കൂടി ഇനിയൊന്ന് ബേക്ക് ചെയ്യണം. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് ജസ്റ്റ് തുറന്നാൽ മതി. നല്ല പപ്സ് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ബേക്ക് ചെയ്തിട്ട് എടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ ചൂടോടെ കുറച്ച് ബട്ടർ ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുക. അപ്പം നല്ലൊരു ഷൈനിങ്ങും ഉണ്ടാവും, നല്ലൊരു സ്മെല്ലും പപ്സിന് കിട്ടും.
ഇത്ര എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ പപ്സ് ഉണ്ടാക്കാം. അതിന്റെ കവറിങ് ഉണ്ടാക്കാനേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. അത് മുന്നേ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്കൊക്കെ ആവശ്യമുണ്ടാകുമ്പോഴെല്ലാം നമുക്ക് ഇതുപോലെ പപ്സ് ഉണ്ടാക്കി കൊടുക്കാം. എണ്ണയൊന്നും ഉപയോഗിക്കാതെ തന്നെ, നമുക്ക് എണ്ണ പൊരിച്ചതൊന്നും ഉപയോഗിക്കാതെ തന്നെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കഴിക്കാം. നല്ല home made chicken puffs ready ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമ്മളെ വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.